മറ്റുള്ളവരുടെ പ്രവൃത്തിയെ അനുകരിക്കാൻ ശ്രമിക്കരുത്. ഒരിക്കൽ നാറാണത്തു ഭ്രാന്തൻ ഒരു താണ ജാതിക്കാരന്റെ ചാത്തമുണ്ണാൻ പോകുന്നു എന്നറിഞ്ഞ് ഒരാൾ കൂടെ കൂട്ടത്തിൽ കൂടി. ഇരുവരും സദ്യയിൽ പങ്കെടുത്തു ആവോളം കഴിച്ചു. അവിടെ നിന്നും മടങ്ങി കുറേ ദൂരം വന്നപ്പോൾ നാറാണത്തു ഭ്രാന്തൻ പറഞ്ഞു, കഠിനമായി ദാഹിക്കുന്നു. മറ്റേയാളും പറഞ്ഞു, എനിക്കും ദാഹം കലശലാണ്. ഇരുവരും കുറച്ചുകൂടി നടന്നപ്പോൾ ഒരു മൂശാരിയുടെ ആലയിൽ ഒരു ഓട്ടുപാത്രം നിർമ്മിക്കുവാനായ ഓട് ഉരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാറാണത്തു ഭ്രാന്തൻ അവിടേക്ക് കയറി. ഓടിന്റെ ഉരുകിത്തിളച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവകം തന്റെ കൈകൊണ്ട് കോരി ആവോളം കുടിച്ചു. കൂടെ വന്ന വ്യക്തിയോടും ഇഷ്ടം പോലെ കുടിച്ചുകൊള്ളുവാൻ പറഞ്ഞു. അയാൾ, ഈ ഉരുകിയ ഓട് ഞാൻ എങ്ങനെ കുടിക്കും, പുള്ളി ചത്തുപോകുമല്ലോ എന്ന് പറഞ്ഞു. ഭ്രാന്തൻ പറഞ്ഞു, ഞാൻ ഉണ്ണുന്നിടത്തൊക്കെ ഉണ്ടാൽ ഞാൻ കുടിക്കുന്നതൊക്കെ കുടിക്കുകയും വേണം. അയാൾ പിന്നെ ഭ്രാന്തനെ പിന്തുടർന്നില്ല. ഓരോരുത്തരുടെയും പ്രവൃത്തികൾക്ക് അവരവരുടേതായ പ്രത്യേക കാരണമുണ്ടാവാം. എന്നാൽ അതൊന്നുമറിയാതെ പ്രവൃത്തിയെ മാത്രം അനുകരിക്കുവാൻ ശ്രമിക്കുന്നവർ കുഴപ്പത്തിലാവുക തന്നെ ചെയ്യും. ജീവിത തത്വശാസ്ത്രങ്ങൾക്ക് അനുസൃതമല്ലാത്ത പ്രവൃത്തികൾ ഉദരപൂരണത്തിനു മാത്രമേ സഹായിക്കൂ. ഏതൊരു പ്രവൃത്തിയും പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായിരിക്കണം. ഓരോരുത്തരും വിശ്വസിക്കുന്നതിന് വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നവർ സ്വയവഞ്ചനയാണ് നടത്തുന്നത്. മറ്റുള്ളവർ നേട്ടങ്ങളുണ്ടാക്കി എന്നതിനാൽ അവരെപ്പോലെ പ്രവർത്തിക്കാമെന്ന് കരുതുന്നവർ വിഡ്ഢികളായി പരിണമിക്കും. ഓരോരുത്തരുടെയും ആദർശങ്ങളാണ് അവരവരുടെ ജീവിതത്തിന് അർത്ഥവും മഹത്വവും ഉളവാക്കുന്നത്. താൻ എന്തിനുവേണ്ടി ജീവിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അവരുടെ പ്രവർത്തനങ്ങൾ രൂപപ്പെടുക. അതുപോലെ എല്ലാവരുടെയും ശരീരശേഷിയും ഊർജ്ജസ്വലതയും ഒരുപോലെയല്ല. അതിനാൽ മറ്റുള്ളവരെപ്പോലെ നമുക്കും പ്രവർത്തിക്കണമെന്ന് ആരും ശഠിക്കരുത്. എന്നാൽ നമുക്ക് നമ്മുടേതായ വിധത്തിൽ ചെയ്യുവാൻ കഴിയുന്ന ഓരോ കാര്യവും നമ്മുടെ കഴിവിന്റെ പരമാവധി ശ്രേഷ്ഠമായും വിശ്വസ്തമായും ചെയ്യുവാൻ സാധിക്കണം. അതിനുള്ള പരിശ്രമമാണ് ആവശ്യം. എനിക്ക് അവനെപ്പോലെ ആകുവാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ആരും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എന്നെപ്പോലെ മാത്രമേ ആകുവാൻ കഴിയൂ. എന്നാൽ ഓരോരുത്തരും അലസതയും അലംഭാവവും ഉപേക്ഷിച്ച് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുവാൻ സന്നദ്ധരാവണം. അതാണ് ആവശ്യം. അതിനാൽ ജീവിതം കേവലം അനുകരണമാകാതെ നമ്മുടെ വിശ്വാസത്തിനും ആദർശങ്ങൾക്കും അനുസരണമായി വിശ്വസ്തതയോടെയും കൃത്യതയോടെയും എല്ലാ കാര്യങ്ങളും നിറവേറ്റുവാൻ നാം സജ്ജരാവണം.